വിദ്യാർത്ഥികൾ ഇന്നിന്റെ പൗരന്മാരാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എല്ലാ വീട്ടിലും MP ഇല്ല, എല്ലാ വീട്ടിലും പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ല, എല്ലാ വീട്ടിലും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇല്ല, എല്ലാ വീട്ടിലും ശംസുദ്ദീൻ മാഷില്ല, എല്ലാ വീട്ടിലും KP Kunhamuhammed മാഷ് MLA ഇല്ല, എല്ലാ വീട്ടിലും നമ്മുടെ പ്രിൻസിപ്പൾ ഇല്ല, എല്ലാ വീട്ടിലും നമ്മുടെ PTA president ഇല്ല, എല്ലാ വീട്ടിലും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമത്തിന്റെ അതൊക്കെ ഒന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ ഒട്ടുമിക്ക വീട്ടിലും 90% വീടുകളിലും ആരുണ്ട്? 90% വീടുകളിലും കുട്ടികളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ നാട്ടിലുണ്ടാവാൻ പോകുന്ന എല്ലാ മാറ്റങ്ങളുടെയും ബേസ് എന്ന് പറയുന്നത് എടുക്കാൻ പോവാ. പാലക്കാട് MLA ആയിരിക്കുമ്പോ ഹെൽമെറ്റ് ഇടാതെ പോകുന്ന ആളുകളെ സാധാരണ പോലീസ് കൈ കാണിക്കും, സാധാരണ ഫൈൻ അടക്കം, സാധാരണ ക്യാമറയിൽ വന്നിട്ട് അതിന്റെ നോട്ടീസ് പോവും. ഒരു ദിവസം അവര് സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ്സിന്റെ കുട്ടികളെ പുറത്തിറക്കി നിർത്തിയിട്ട് ഹെൽമെറ്റ് ഇടാതെ പോകുന്ന ആൾക്കാരെ കൈ കാണിച്ചിട്ട് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് ഈ കുട്ടികളെ കൊണ്ട് ചോദിച്ചു, ഫൈനില്ല, നോട്ടീസും ഇല്ല, ഒന്നുമില്ല. ഈ കുട്ടികളെ കൊണ്ട് ചോദിച്ചു, ആന്റി അല്ലെങ്കിൽ അങ്കിള്, ഞങ്ങളെ പോലത്തെ കുട്ടികൾ നിങ്ങളുടെ വീട്ടിലും ഇല്ലേ, നിങ്ങൾക്ക് എന്തേലും പറ്റിയ അവർക്ക് ആരാ ഉണ്ടാവുക എന്ന് ഈ കുട്ടിയോട് ചോദിച്ചു. അപ്പൊ ആ രക്ഷിതാക്കൾ പിന്നെ പറഞ്ഞത്, ഞങ്ങൾ പിന്നെ ഹെൽമെറ്റ് ഇടാതെ പോയിട്ടില്ല എന്നുള്ളതാണ്. അതാണ് കുട്ടികളുടെ ശക്തി എന്നുള്ളത്. ഇവിടെ കുട്ടികളും തിരിച്ചറിയുക, ഇവിടുത്തെ സമൂഹം തിരിച്ചറിയുക. അതുകൊണ്ട് you are the future എന്ന് പറയുന്നതിനോടൊപ്പം ഞാൻ പറയുന്നു, the future is now. നിങ്ങൾ ഈ നാടിന്റെ ഇന്നത്തെ പൗരന്മാർ തന്നെയാണ്. വീടിന്റെ, നാടിന്റെ, സ്കൂളിന്റെ പൊതുവായ കാര്യങ്ങളിലൊക്കെ അഭിപ്രായം പറയാൻ കഴിയാവുന്ന, അതിലൊക്കെ ഇടപെടൽ നടത്താൻ കഴിയാവുന്ന, അതൊക്കെ ഇച്ചിരി ഇച്ചിരിയൊക്കെ ശ്രദ്ധിക്കുന്ന, കുറച്ചൊക്കെ വായിക്കുന്ന, ബുക്കിനപ്പുറത്തേക്ക് കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ജനറേഷൻ ഇവിടുന്ന് വളർന്നു വരികയാണ്. വില്യാപ്പള്ളി പഞ്ചായത്തിന്റെ പ്രസിഡന്റിന് അഡ്രസ്സ് പഞ്ചായത്തും സ്ഥലവുമാണ്. എനിക്ക് അഡ്രസ്സ് വടകരയും പാർലമെന്റ് മണ്ഡലവുമാണ്. MLAക്ക് അഡ്രസ്സ് ഇവിടുത്തെ കുറ്റിയാടിയും ഈ പറയുന്ന പ്രദേശത്തെ ഇതാണ്. പക്ഷെ നാടിന്റെ അഡ്രസ്സ് ആരാ? നാടിന്റെ അഡ്രസ്സ് നിങ്ങൾ ഓരോരുത്തരുമാണെന്ന കാര്യത്തിന് സംശയം വേണ്ട. അപ്പൊ നല്ല വിജയം നേടിയ ആളുകളെ അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു, അവരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. നല്ല വിജയം ഇപ്പൊ നേടിയില്ല എന്ന് വിചാരിച്ച് ജീവിതത്തിൽ തിരിഞ്ഞു നടക്കേണ്ടവരല്ല ബാക്കിയുള്ളവർ. അവരും അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലകളിൽ അവരെ കൊണ്ടാവുന്ന വിധം ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവര് മുന്നോട്ട് വരണം. ടീച്ചേഴ്സും പിന്നെ പാരന്റ്സും ഒരിക്കലും അപ്പുറത്തിരിക്കുന്ന കുട്ടിയും നമ്മുടെ കുട്ടിയും തമ്മിൽ താരതമ്യം ചെയ്യരുത്. അവനെ കണ്ട് പഠിച്ചൂടെ, അവളെ കണ്ട് പഠിച്ചൂടെ എന്ന് നിരന്തരം ചോദിക്കുകയല്ല കുട്ടികളോട് വേണ്ടത്. കുട്ടികളെ വേറൊരു കുട്ടിയുമായിട്ട് കമ്പയർ ചെയ്യണ്ട. ഓരോ കുട്ടികളും വ്യത്യസ്തരാണ്, ഓരോ കുട്ടികളുടെ കഴിവും വ്യത്യസ്തമാണ്. എന്തെങ്കിലും കമ്പാരിസൺ നിങ്ങൾക്ക് നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ നടത്തേണ്ടത് കഴിഞ്ഞ ആഴ്ച കുട്ടിയുടെ പെർഫോമൻസും 2 മാസം കഴിഞ്ഞിട്ടല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള പെർഫോമൻസുമാണ്. കഴിഞ്ഞ പരീക്ഷയിലെ മാർക്കും ഈ പരീക്ഷയിലെ മാർക്കുമാണ്. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ നേട്ടവും ഇത്തവണത്തെ നേട്ടവുമാണ്. കഴിഞ്ഞ തവണത്തെ കുറവും ഇത്തവണത്തെ കുറവുമാണ്. അവരുടെ പെർഫോമൻസസിനെ കമ്പയർ ചെയ്യുക, വേറൊരു കുട്ടിയായിട്ടല്ല അവരെ കമ്പയർ ചെയ്യേണ്ടത്. അങ്ങനെ അവർക്ക് ഇമ്പ്രൂവ്മെന്റിന്റെ സ്കോപ്പ് ഒരുക്കുക. ഓരോ കുട്ടികളുടെയും കഴിവ് വ്യത്യസ്തമാണെന്ന് തിരിച്ചറിയുക. അവർക്ക് മുന്നോട്ട് വരാനുള്ള പ്രോത്സാഹനം കൊടുക്കുക. അവരെ എൻകറേജ് ചെയ്യുക. അവരുടെ കുറവുകൾ, അവരുടെ പോരായ്മകൾ, അവരുടെ ശക്തിക്ഷയങ്ങൾ എവിടെയാണെന്ന് തിരിച്ചറിയുക. ആ മേഖലകളിൽ അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക. ഞാൻ എന്റെ കൂട്ടുകാരോടും പറയുന്നു, be confident about yourself. നിങ്ങൾ ആർക്കും താഴെയല്ല, നിങ്ങൾ മറ്റൊരാൾക്ക് മേലെയുമല്ല. നിങ്ങളെ മുന്നോട്ടുള്ള പ്രയാണം തീരുമാനിക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്. ഇപ്പൊ stay positive about you. നിങ്ങൾ കൊള്ളാവുന്ന കുട്ടിയാണ്, നിങ്ങൾ നല്ല കുട്ടികളാണ്. എല്ലാ വിഷയത്തിലും എ+ വാങ്ങൽ നല്ല കാര്യമാണ്. ഒരു വിഷയത്തിൽ എ+ കുറഞ്ഞത് കൊണ്ട് കുറഞ്ഞു പോകുന്നില്ല. എ പ്ലസിന്റെ എണ്ണത്തിന്റെ കുറവ് കൊണ്ട് കുറഞ്ഞു പോകുന്നതല്ല വിദ്യാർത്ഥികളിലെ മികവ്. അത് നേടിയവർ അവരതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തവരാണ്. ബാക്കിയുള്ളവരും ആ വഴിയെ നടക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ മേഖല എന്താണോ ആ മേഖലയിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാം. അതിനൊക്കെ പ്രചോദനമാകുന്ന ഒരു സംഗമമാണ് പ്രതിഭാ സംഗമം. ഈ പ്രതിഭകൾ നാളെ ഈ നാടിന്റെ മേൽവിലാസമാകുന്നവരാണ്. ഈ നാടിന്റെ ഇന്ന് തന്നെ ഈ നാടിന്റെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നവരാണ്. അവർക്കൊരിക്കൽ കൂടി ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് MJVHSന് എന്റെ എല്ലാവിധ സ്നേഹാശംസകളും നേർന്ന് നിങ്ങളെല്ലാവരും.